സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ രംഗത്തെ പബ്ലിക് റിലേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ പ്രശസ്തനായിട്ടുള്ള വാഴൂർ ജോസാറിനെയാണ് നമ്മൾക്കും ഇതിന്റെ PRO വർക്കിന് വേണ്ടി ലഭിച്ചിട്ടുള്ളത്. സാറിന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ശ്രീ വാഴൂർ ജോസാറിനെ വളരെ ആദരവോടുകൂടി, ഇതിലെ നടി കൂടിയായിട്ടുള്ള ശ്രീ ചന്ദന അവരെയും വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ക്യാമറ വർക്ക് കൈകാര്യം ചെയ്യുന്ന ഷാനവാസ് സാറിനെ ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇതിന്റെ പ്രൊഡ്യൂസർ എക്സിക്യൂട്ടീവായി പ്രവർത്തിക്കുന്ന സോമൻ കോഴിക്കോട് സാറിനെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇതിനെല്ലാം പുറമെ ഈ സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളൊരുക്കുന്ന ഈ ത്വര എന്ന സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ തിരക്കഥ എല്ലാം ഒരുക്കി സംവിധാന രംഗത്തേക്ക് പ്രവേശിക്കുന്ന നമ്മുടെ ശരത്ത് ഇവിടെ ഉണ്ട്. ശ്രീ ശരത്തിനെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ ഈ ചടങ്ങ് വളരെ ഭംഗിയാക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഓരോരുത്തരെയും, ഈ സിനിമാ രംഗത്തെ സ്നേഹിക്കുന്ന മുഴുവൻ കലാസ്നേഹികളെയും വളരെ സ്നേഹത്തോടു കൂടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗത്തിന്റെ അധ്യക്ഷനായി നിർമ്മാതാവ് കൂടിയായിട്ടുള്ള ജസ്വന്ത് സാറെ ക്ഷണിക്കുകയാണ്.
സിനിമയുമായി യാതൊരു ബന്ധമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. ശരത്ത് ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ അത് നടത്തി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിറങ്ങിയതാണ്. നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു. ശരി.
ന്നു.
ഉടച്ചു കഴിഞ്ഞാൽ പറയണം.